അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദിൻ ഖാതിമിൻ നബിയ്യിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, മോക്ഷത്തിൻ്റെ മാർഗത്തിൽ കഴിഞ്ഞ ക്ലാസ് നിങ്ങൾ കേട്ടിരിക്കും. ഞാൻ ആ തുടക്കമായിരുന്നു അങ്ങ് വെച്ചത്. എന്താണ് മോക്ഷത്തിൻ്റെ മാർഗമായി സ്വീകരിക്കേണ്ടത് എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയത് എന്താണ്? മനുഷ്യനിൽ തെറ്റ് സംഭവിക്കാം, മലക്കുകളുടെ മാതിരിയല്ല. അള്ളാഹുവിൻ്റെ വിലക്ക് മനുഷ്യർ ലംഘിച്ചതുകൊണ്ടാണല്ലോ ഭൂമത്തെത്തിയത്. ഇവിടെ ഇനി ഒരു പരീക്ഷണത്തിൻ്റെ ജീവിതമാണ്. വിധിവിലക്കുകൾ മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാകും. ആ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കണം, അതാണ് മനുഷ്യന് വേണ്ടത്. അതിനുവേണ്ടി അള്ളാഹു ഒരു മാർഗം സ്വീകരിച്ചത് മനുഷ്യന് ദിവ്യ സന്ദേശം നൽകുകയാണ്. ആ ദിവ്യ സന്ദേശം ആദ്യത്തെ മനുഷ്യന് നൽകി. ആ മനുഷ്യന് പശ്ചാത്താപമാണ് വേണ്ടത് എന്നാണ് പഠിപ്പിച്ചു കൊടുത്തത്. അതിനുള്ള വാചകങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. പശ്ചാത്താപിൻ്റെ വാചകങ്ങൾ പറഞ്ഞു കൊടുത്തു. അത് ആ വാചകങ്ങൾ ഉരുവിട്ടാൽ അവർക്ക് മോക്ഷം ലഭിക്കുമെന്ന് അവരെ ബോധ്യപ്പെടുത്തി. അങ്ങനെ അവർ രണ്ടുപേരും ആ വാചകങ്ങൾ ഉൾപ്പെട്ടു. അവരുടെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചു എന്ന് പറഞ്ഞുവല്ലോ. ഇത് പ്രകാരം ഇനി നമ്മൾ ഏത് കാലഘട്ടത്തിലാണെങ്കിലും ജീവിക്കുന്നുവെങ്കിലും നമ്മൾ എങ്ങനെയൊക്കെ ജീവിക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ ആദ്യത്തെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം പരിമിതമാണ്. സമൂഹം വളരുമ്പോൾ അതിൽ ഓരോ നിയമങ്ങൾ ഓരോ ഭാഗത്തും ഉണ്ടാകും. ഒന്ന്, വ്യക്തിപരമായ ജീവിതം. ഒരു ഇണയുണ്ടാകുമ്പോൾ ആ ഇണയുമായി എങ്ങനെ ബന്ധപ്പെടണം. അപ്പോൾ കുടുംബമായ ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ കുടുംബം വളർന്നു വരുമ്പോൾ സന്താനങ്ങളാവുന്നു. സന്താനങ്ങളുണ്ടാണെങ്കിൽ എങ്ങനെ കുടുംബം ബന്ധപ്പെടണം? ആദ്യം മാതാപിതാക്കളായി അവരുടെ ഇണകളായിട്ടാണ് വന്നത്. ഇനി ഇണകളുടെ സമ്പർക്കം എങ്ങനെ ഉണ്ടാവണം? അപ്പോൾ അത് അതിൽ ആ ഇണകളെ ബന്ധപ്പെടുന്നത് എങ്ങനെയാണ്? വൈവാഹിക ജീവിതം മാത്രമല്ല, ഈ ലോകത്ത് സമ്പാദിക്കുമ്പോൾ ആ സമ്പാദിക്കുന്നതിൻ്റെ സമ്പാദ്യം അതെങ്ങനെ, അപ്പോൾ അതിന് സമ്പാദിക്കാൻ എന്താണ് മാർഗങ്ങൾ, ഏതെല്ലാം മാർഗങ്ങൾ അനുവദനീയമാണ്, ഏതെല്ലാം അനുവദനീയമല്ല, ഇങ്ങനെ നിരവധി നിയമങ്ങൾ. ഈ നിയമങ്ങളെല്ലാം നമ്മൾ അതെല്ലാം പാലിക്കണം. പക്ഷേ ഇതെല്ലാം പാലിക്കുന്നതിന് മുമ്പ് നാം മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് നമ്മൾ സൃഷ്ടാവിനോട് ബന്ധപ്പെടേണ്ടത് എന്നതാണ്. സൃഷ്ടാവിനോട് ബന്ധപ്പെടേണ്ടത്, ഈ ഒരു ശത്രു ആദ്യമേ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ, ഇബ്ലീസ് അഥവാ ഷെയ്ത്താൻ. ഈ ഷെയ്ത്താൻ അവിടെയാണ് കടന്നുകൂടുക, അവിടെയാണ് കടന്നുകൂടുന്നത്. അവിടെ തെറ്റിച്ചാൽ എല്ലായിടത്തും തെറ്റിക്കാൻ പറ്റും. അതുകൊണ്ട് അവിടെയാണ് തെറ്റിക്കാൻ അവൻ ശ്രമിക്കുന്നത്. അപ്പം അതിനു വേണ്ടി അവനെ മാത്രം, സൃഷ്ടാവിനെ മാത്രം ആരാധിക്കേണ്ട കാര്യങ്ങളിൽ മറ്റുള്ളവരെ പങ്കു ചേർത്ത് കിട്ടിയാൽ അവിടെയാണ് പിശാചിൻ്റെ വിജയം. അതിനു വേണ്ടി ശ്രമമാണ് അവൻ നടത്തുക. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ ഈ നിലയ്ക്ക് അള്ളാഹുവിനോട് സമീപിക്കണമെങ്കിൽ നമുക്ക് നേരിട്ട് അള്ളാഹുവിൻ്റെ അടുത്ത് പറ്റുകയില്ല. ഇതൊരു ഇങ്ങനെ ഒരു ബോധമുണ്ടാക്കുകയാണ്. നമ്മൾ അള്ളാഹുവിനോട് പറയുന്ന തെറ്റുകൾ കുറ്റങ്ങളും പറയണം. തെറ്റുകളും കുറ്റങ്ങളും പറയുമ്പോൾ അത് അള്ളാഹുവിനോട് നേരിട്ട് പറയാൻ നമുക്ക് പറ്റുകയില്ല. നമ്മളെല്ലാ മനുഷ്യരും ഒരു കാര്യം പറയുമ്പോൾ മനുഷ്യരൊക്കെ ചെയ്യുന്നത് ഒരാളെ ഇടയിൽ വെച്ചിട്ടാണല്ലോ.
കാരണം പിതാവിനോടൊരു വാക്ക് എന്തെങ്കിലും പറയുകയാണെങ്കിൽ മാതാവിനോട് പോയി പറയും. ചെറിയ കുട്ടികൾ അങ്ങനെയാണ്. അതുപോലെ തന്നെ ഒരു വലിയ ഒരു ഉദ്യോഗസ്ഥനോട് പറയുകയാണെങ്കിൽ ചെറിയ ഉദ്യോഗസ്ഥൻ അതിൻ്റെ ഇടയിലുണ്ടാവും. അതുപോലെ ഓരോന്നും അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയിൽ എന്തെങ്കിലും വെച്ചുണ്ടാക്കിയാണ് നമ്മുടെ മനുഷ്യൻ്റെ ഇവിടെയൊക്കെ ജീവിക്കുന്നു. എന്നാൽ ഇതുപോലെ തന്നെ അള്ളാഹുവിൻ്റെക്ക് മനുഷ്യൻ്റെ മോക്ഷം ലഭിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെയും മനുഷ്യൻ്റെയും ഇടയിൽ എന്തെങ്കിലും ഒരു ഇടയാളന്മാരെ ഉണ്ടാക്കണം. ഇങ്ങനെ ഒരു ബോധം. എന്നിട്ട് അള്ളാഹുവിനോട് പറയേണ്ട കാര്യങ്ങൾ ആദ്യം ഇവരോട് പറയുക, ഇവരത് അള്ളാഹുവിലേക്ക് എത്തിച്ചു കൊടുക്കുക. അങ്ങനെയാണ് തുടങ്ങൽ. ഒരു മാതാപിതാക്കളായി ജീവിക്കുമ്പോൾ ചെറിയ കുട്ടികൾക്ക് തോന്നും പിതാവിനോട് പോയി പറയേണ്ട കാര്യം മാതാവിനോട് പറയാം, കാരണം മാതാവിനാണല്ലോ കൂടുതൽ കാരുണ്യം ഉണ്ടാവുക. അതുകൊണ്ട് മാതാവിനോട് പറഞ്ഞു കൊടുത്ത് ഉമ്മ അത് പറഞ്ഞു കൊടുക്കും, അതിലൂടെ നമുക്ക് കാര്യം സാധിക്കാം. അപ്പോൾ അതുപോലെ ദൈവത്തിൻ്റെ ഇടയിൽ ചില ഇടയാളന്മാരെ സങ്കല്പിക്കുക. എന്നിട്ട് ഇടയാളന്മാരെ വെച്ച് ഈ ഇടയാളന്മാരെ വെക്കുമ്പോൾ നമ്മൾ ശരിക്കും ദൈവത്തെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്, അള്ളാഹുവിനെ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. അള്ളാഹുവിനെ പറ്റി പറഞ്ഞല്ലോ, അള്ളാഹുവിൻ്റെ കാരുണ്യം. അതുകൊണ്ട് അള്ളാഹു സൃഷ്ടാവാണ്. അതോടുകൂടി തന്നെ ഈ സൃഷ്ടാവിനെ നമുക്ക് മനസ്സിലാക്കുന്നത് അവൻ്റെ വിശേഷണങ്ങളിലൂടെയാണ്. അള്ളാഹുവിനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമ്പോൾ അള്ളാഹു എന്താണ് എന്നുള്ളത് അവൻ്റെ രൂപം നമുക്കറിയില്ല. ഒരു സൃഷ്ടാവ് ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ നമ്മുടെ ബുദ്ധി നമ്മോട് പറയും. കാരണം ഈ ലോകത്ത് ഈ കാണുന്ന ഒന്നും വെറുതെ ഉണ്ടായതല്ല, അത് വെറുതെ ഉണ്ടാവുകയില്ല. യാദൃശ്ചികമായി എന്തെങ്കിലും ഉണ്ടാകുന്നുവെങ്കിൽ അതൊരു ക്രമാനുസൃതമായിരിക്കില്ലല്ലോ. ഇവിടെ കാണുന്നതെല്ലാം ക്രമാനുസൃതമാണ്. നമ്മൾ ഉദിച്ചു വരുന്ന സൂര്യൻ അത് അസ്തമിക്കുന്നു, ക്രമാനുസൃതമായിട്ട് അതിൻ്റെ ചലനം. അതുകൊണ്ടാണ് നമ്മൾ ഒരു ദിവസം മനസ്സിലാക്കുന്നത്. സൂര്യചന്ദ്രാദികൾ മാത്രമല്ല, ഇതെല്ലാം സംഭവിക്കുന്നത് എങ്ങനെയാണ്, അതൊക്കെ കണ്ടുപിടിക്കാൻ നമുക്ക് കഴിവുണ്ട്. നമ്മളത് മനസ്സിലാക്കുന്നു. ഭൂമിയുടെ രൂപം എങ്ങനെയാണ്, അതിൻ്റെ ചലനം എങ്ങനെയാണ്, എന്തുകൊണ്ട് രാപ്പകൽ വരുന്നു, ഈ ക്രമങ്ങളെല്ലാം അതെല്ലാം മനസ്സിലാക്കാനുള്ള കഴിവ് മനുഷ്യന് അള്ളാഹു നൽകിയിട്ടുണ്ട്. ചിന്തിച്ച് പലതും അവൻ കണ്ടുപിടിക്കുന്നു. ഇത് മാത്രമല്ല, ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യൻ ഭൂമിൻ്റെ അപ്പുറത്ത് പല ഗോളങ്ങളുമുണ്ട്, അതെല്ലാം മനസ്സിലാക്കി അതിലേക്ക് പോകാനെന്താ മാർഗം, അവിടേക്കും കൂടെ ഒരു ചിന്ത ഉയർന്നു വന്നിരിക്കുന്നു. ഇന്ന് മറ്റു ഗോളങ്ങളിലേക്ക് മാറ്റാനും താമസിക്കാനും അതുപോലെ തന്നെ ശൂന്യാകാശത്ത് പോയി ജീവിക്കാനൊക്കെ അത്രമാത്രം വളർന്നു വന്നിരിക്കുന്ന മനുഷ്യൻ്റെ ബുദ്ധി. പക്ഷെ അങ്ങനത്തെ ആ മനുഷ്യൻ ഇതെല്ലാം തന്ന സൃഷ്ടാവിനെക്കുറിച്ചുള്ള ബോധം അവനുണ്ടായിരിക്കണം. ആ സൃഷ്ടാവിൻ്റെ ബോധം എങ്ങനെ ഉണ്ടാകും? അവൻ്റെ നല്ല വിശേഷണങ്ങളിലൂടെയാണ്. അല്ലാതെ അവനെ രൂപം നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അവന് കൈയുണ്ടോ, അല്ലെങ്കിൽ കാലുണ്ടോ, അല്ലെങ്കിൽ അവൻ എങ്ങനെയാണ്, അവൻ കറുത്തിട്ടാണോ വെളുത്തിട്ടാണോ, അവൻ തടി എങ്ങനെയാണ്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. സൃഷ്ടാവിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത് അവൻ ഉന്നതിയെ നിലകൊള്ളുന്നു. ആ ഏകനായ സൃഷ്ടാവിനാണ് അറബിയിൽ പറയുന്ന പേര് അള്ളാഹ് എന്ന് പറയും. അതായത് ഏകനായ ദൈവം എന്നാണ് അള്ളാഹ് എന്ന് പറഞ്ഞ അർത്ഥം. ഒരു ദൈവമുണ്ട്, അവനാണ് അതൊക്കെ സൃഷ്ടിച്ചത്. അതല്ലാതെ തന്നെത്താൻ ഉണ്ടാവുകയില്ലല്ലോ. പരിശുദ്ധ ഖുർആൻ ഒരു ചോദ്യം, അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ, അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. യാതൊന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണോ ഈ മനുഷ്യർ? അതോ അവർ തന്നെ അവരെ സൃഷ്ടിച്ചതാണോ? അതായത് ഒന്നും കൂടെ ഇല്ലായിരുന്നുവെങ്കിൽ ഏതെങ്കിലും ഒന്നുണ്ടാവും? ശൂന്യതയിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടാവുമോ? ഒന്നുമില്ലാത്ത അവസ്ഥയിൽ സൃഷ്ടിക്കപ്പെട്ടതാണോ? പിന്നെ മനുഷ്യൻ മനുഷ്യനെ തന്നെ സൃഷ്ടിച്ചതാണോ? അപ്പോൾ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ വേറൊന്നും ഉണ്ടാവില്ല. ഏതെങ്കിലും ഒന്ന് ആദ്യമുണ്ട്. ആദ്യമുള്ളത് എന്നത് അവൻ്റെ ഒരു വിശേഷണമാണ്. അവനാണ് ആദ്യമുള്ളവൻ. അവൻ്റെ പേരാണ് ദൈവം എന്ന് മലയാളത്തിൽ പറയുന്നത്. അള്ളാഹ് എന്ന് അറബിയിൽ പറയും. അതല്ലെങ്കിൽ മറ്റു ഭാഷകളിൽ അതാ ഭാഷ സംസാരിക്കുന്നവർ. അത് മനുഷ്യൻ്റെ അങ്ങനെയാണ്, ഭാഷയിലൂടെയാണ് അവൻ്റെ മനസ്സിലുള്ളത് മറ്റുള്ളവരെ അറിയിക്കുക. അതുകൊണ്ട് മനുഷ്യനെ ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വ്യാപിച്ച് അവൻ ജീവിക്കുമ്പോൾ അവർക്കെല്ലാം അവരുടേതായ ഭാഷയുണ്ട്. പക്ഷെ ആ ഭാഷയിലെല്ലാം ഏകനായ ഒരു ദൈവത്തിൻ്റെ നാമം കാണാൻ സാധിക്കും. ഏകനായ ദൈവത്തെക്കുറിച്ചുള്ള നാമം. കാരണം ഈ നാമകരണം മനുഷ്യൻ്റെ കഴിവായി അള്ളാഹു നൽകിയതാണെന്ന് പറഞ്ഞല്ലോ. എന്ത് മനസ്സിലാക്കിയ ഒരു കാര്യത്തിന് ഒരു പേരിടും അവൻ. ആ പേരിട്ടുകൊണ്ടാണ് നമ്മൾ വസ്തുക്കളെല്ലാം ഓരോ പേര് പറയുന്നത്. എന്നാൽ ഇതിൻ്റെ എല്ലാം നമുക്ക് കാണാൻ കഴിയാത്ത ഇതെല്ലാം നൽകിയ ആ സൃഷ്ടാവ്, ആ സൃഷ്ടാവിനെക്കുറിച്ചും അവൻ നാമങ്ങളുണ്ട്, അവൻ്റെ വിശേഷണങ്ങളുണ്ട്. ആ വിശേഷണങ്ങളടങ്ങിയതാണ് നാമങ്ങളെല്ലാം തന്നെ. അപ്പം അതുകൊണ്ട് ആ വിശേഷണങ്ങൾ മനസ്സിലാക്കി അവനെ നമ്മൾ ഉൾക്കൊള്ളുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ എപ്പോഴും മനസ്സിലാക്കേണ്ടത് ഈ ഏകനായ ഒരുവനാണവൻ. അവൻ ഏകനാണെന്നുള്ള വിശ്വാസം ഒന്നാമതായി ഉണ്ടായിരിക്കണം. അതുകൊണ്ട് അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് ഖുൽ ഹുവല്ലാഹു അഹദ്, ആ ഏകനായ ദൈവം ഒറ്റൊരുവനാണ്, അവൻ ഒരുവനേ ഉണ്ടാവൂ. ആ ഒരുവനുള്ള വിശ്വാസമാണ് അള്ളാഹു അഹദ്, അവൻ ഒരുവനാണ്. അവനാണ് ആദ്യത്തവൻ, ആദ്യമേ ഉള്ളവൻ എന്ന് പറഞ്ഞല്ലോ. ഒന്നിൽ നിന്ന് ഏതെങ്കിലും ശൂന്യതയിൽ നിന്നുണ്ടാവുകയില്ല. അപ്പോൾ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിലേ അതുണ്ടാവുകയുള്ളൂ. അത് ആദ്യമുള്ളവനാണ് അള്ളാഹു. ഹുവൽ അവ്വൽ, അവനാണ് ആദ്യമേ ഉള്ളവൻ. അതവൻ്റെ ഒരു വിശേഷണമാണ്. ഹുവൽ അവ്വൽ, അവൻ ആദ്യമേ ഉള്ളവനാണ്. ഹുവൽ ആഖിർ, ഇനി എല്ലാം അവസാനിച്ചു കഴിഞ്ഞാലും അവനുണ്ടായിരിക്കും. അവൻ എന്നുമെന്നും ബാക്കിയാവുന്നവനാണ്. അപ്പോൾ ആദ്യമേ ഉള്ളവൻ, എന്നുമെന്നും ബാക്കി അവശേഷിക്കുന്നവൻ, അവനാണ് സൃഷ്ടാവ്. അവ ആ സൃഷ്ടാവിൻ്റെ സ്വഭാവങ്ങൾ, അവൻ ഏകനാണ്. ഹുവല്ലാഹു അഹദ്. ഇനി രണ്ടാമതായി പറയുന്നത് അള്ളാഹു സമദ്, അവൻ സ്വാശ്രയനാണ്. കാരണം ഏകനായ അള്ളാഹുവിന് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടതില്ല. അവനെ എല്ലാവരും അങ്ങോട്ട് ആശ്രയിക്കണം. അതാണ് സമദ് എന്ന് പറഞ്ഞാൽ. അവനെ എല്ലാവരും ആശ്രയിക്കുന്നു, അതുകൊണ്ട് അവനോടെല്ലാം ചോദിക്കുന്നു. മനുഷ്യൻ്റെ അവൻ്റെ കഴിവ് അവസാനിച്ചു കഴിഞ്ഞാൽ എൻ്റെ കഴിവുകൾ തീർന്നു, നാഥാ എനിക്ക് എന്നത് വേണമേ എന്ന് അവനോട് അപേക്ഷിക്കുന്നു. അവന് തെറ്റുപറ്റിയാൽ എനിക്ക് പുറത്തു തരണമേ അവനോട് ചോദിക്കുന്നു. അതുകൊണ്ട് അവനെ എല്ലാവരും ആശ്രയിക്കുന്നു, അവൻ ആരെയും ആശ്രയമില്ല. അതാണ് അള്ളാഹു സമദ്. ലം യലിദ് വലം യൂലദ്, അവന് സന്താനങ്ങൾ ഉണ്ടായിട്ടില്ല. അവൻ എല്ലാം സൃഷ്ടാവാണ്. സന്താനങ്ങൾ ഉണ്ടാവണമെങ്കിൽ ഒരു ഇണയുണ്ടാവണമല്ലോ. ഈ ചില ആളുകൾ അള്ളാഹുവിന് സന്താനങ്ങളുണ്ട് എന്ന വിശ്വാസം കടന്നുകൂടി എന്ന് പറഞ്ഞല്ലോ. അവിടെയാണ് പിശാച് വിജയിച്ചത്. അള്ളാഹുവിന് സന്താനങ്ങളുണ്ട്, ആ സന്താനങ്ങളോട് അള്ളാഹുവിനെ സമീപിക്കണമെന്നുള്ളത്. ലം യലിദ്, അവൻ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിച്ചിട്ടില്ല.
അള്ളാഹു തന്നെ എങ്ങനെ സന്താനങ്ങളുണ്ടാവണമെങ്കിൽ ഒരു സഹധർമ്മിണി വേണ്ടേ? അതുകൊണ്ട് ബദീഉ സമാവാത്തി വൽ അർള്, ആകാശങ്ങളെയും ഭൂമിയെയും ഒരു യാതൊരു മാതൃകയും കാണാതെ പുതിയ ആദ്യമായി സൃഷ്ടിച്ചവൻ. അവൻ ആരും ആകാശങ്ങൾക്കും ഭൂമിക്കും ഒരു പ്ലാൻ കൊടുത്ത് കാണിച്ചു കൊടുത്ത് അതനുസരിച്ച് ആരെങ്കിലും ഉണ്ടാക്കി കൊടുത്തതല്ല. എല്ലാം അവൻ തന്നെയാണ് ആസൂത്രണം ചെയ്യുന്നത്. അതിനുവേണ്ടി എല്ലാ സംവിധാനങ്ങളും അവൻ തന്നെ ഒരുക്കിയിരിക്കുന്നു. അങ്ങനത്തെ ബദീഉ സമാവാത്തി വൽ അർള്, ആകാശങ്ങളെയും ഭൂമിയെയും മുമ്പൊരു മാതൃകയും പ്ലാനും ഇല്ലാതെ അവൻ തന്നെ എല്ലാം പ്ലാൻ നൽകി എല്ലാം അനുസരിച്ച് ആദ്യമായി ഉണ്ടാക്കിയവൻ. അതാണ് ആകാശങ്ങളെ ഭൂമിയെ സൃഷ്ടിച്ചവൻ. അവനെങ്ങനെയാണ് അന്നാലക്കൂനിലഹു ഓരോരുത്തരും അവനെങ്ങനെ സന്താനങ്ങൾ ഉണ്ടാകുക? വലം യക്കുൻ ലഹു സാഹിബ, അവനൊരു സഹധർമ്മിണിയില്ലല്ലോ. സന്താനങ്ങൾ ഉണ്ടാവണമെങ്കിൽ സഹധർമ്മിണി വേണം. അപ്പോൾ അതെങ്ങനെയാണ്? അത് അവന് സഹധർമ്മിണി എല്ലാം യലിദ് വലം യൂലദ്, അവൻ ആരുടെയും സന്താനമായി ജനിച്ചിട്ടുമില്ല, മാതാപിതാക്കളുമില്ല, അവന് സ്വന്തം മക്കളില്ല, മാതാപിതാക്കളില്ല. വലം യക്കുൻ ലഹു കുഫുവൻ അഹദ്, അവൻ യോജിച്ചൊരു സഹധർമ്മിണിയില്ല, ഒരു കുഫുവത്തായി വേറൊന്ന് അവനില്ല. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ അവന് സമ്പർക്കം മുതത്തിലൂടെ സന്താനങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അള്ളാഹുവിന് അങ്ങനെ കുഫുവത്ത, ഒരു സഹധർമ്മിണി അല്ലെങ്കിൽ സഹോദരൻ അല്ലെങ്കിൽ സഹപ്രവർത്തകൻ അല്ലെങ്കിൽ സഹജീവി, ഇങ്ങനെയൊന്നും പറയാൻ അള്ളാഹുവിനില്ല. ഇവനാണ് അള്ളാഹു. അപ്പോൾ അള്ളാഹുവിനെ പറ്റി മനസ്സിലാക്കേണ്ട യഥാർത്ഥത്തിൽ അങ്ങനെയാണ് നമ്മൾ. അള്ളാഹു ഒരേ ഒരുവനാണ്, അവൻ ആദ്യമേ ഉള്ളവനാണ്, ഇനി അവസാനവും ബാക്കിയാവും. അതുകൊണ്ട് സമതാണവൻ, ആരെയും ഒന്നിനെയും ആശ്രയിക്കാത്തവനാണ്, എല്ലാം അവൻ ആശ്രയിക്കുന്നു. സന്താനങ്ങളുണ്ടായിട്ടില്ല, അവന് മാതാപിതാക്കളില്ല, അതേ പ്രകാരം തന്നെ ആരുടെയും സന്താനം ജനിച്ചവനല്ല, അവന് ഒരു സഹധർമ്മിണിയില്ല. ഈ ഒരു വിശ്വാസമാണ് ആദ്യമായി വേണ്ടത്. ഇതോടുകൂടി തന്നെ അള്ളാഹു വിശ്വസിച്ച് കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ വിശേഷണം അവൻ പരമകാരുണ്യകനാണ് എന്നാണ്. നമ്മൾ ആദ്യം പറയുമ്പോൾ ഏതൊരു കാര്യത്തിലും പഠിപ്പിക്കുന്നത് അതാണ്. അള്ളാഹുവിൻ്റെ നാമം പറയുമ്പോൾ ബിസ്മില്ലാ, അള്ളാഹുവിൻ്റെ നാമത്തിൽ പിന്നെ അർ റഹ്മാൻ, അവൻ പരമകാരുണ്യകനാണ്. അതായത് ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഇവിടെ അള്ളാഹു ഈ ലോകത്തിൻ്റെ ജീവിതം മനുഷ്യനെ പരീക്ഷിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. ഒരു പരീക്ഷണത്തിന് ചെല്ലുമ്പോൾ ആ പരീക്ഷയ്ക്ക് ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും തുല്യ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ആ പരീക്ഷ ഹാളിൽ ഇരിക്കുന്നവരാണെങ്കിൽ അത് 100% മാർക്ക് വാങ്ങി വിജയിക്കുന്നവരുണ്ടായിരിക്കും, 0 മാർക്ക് വാങ്ങി പരാജയപ്പെടുന്നവരുണ്ടായിരിക്കും, ഇടയ്ക്കിടയ്ക്ക് വിജയിക്കാൻ മാത്രം മാർക്ക് വാങ്ങിയവരുണ്ടായിരിക്കും. പക്ഷെ ആ പരീക്ഷ ഹാളിൽ ചെയ്തു കൊടുക്കുന്ന സൗകര്യം എല്ലാവർക്കും തുല്യമായിരിക്കണം. അതേ പ്രകാരമാണ് സൃഷ്ടാവ് ഈ ലോകം സംവിധാനിച്ചിട്ടുള്ളത്. ഇവിടെ ഈ ജീവിതം നമ്മുടെ പരീക്ഷണമാണ്. ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യക്കും അഹ്സനു അമല. ഖുർആൻ അതിനെപ്പറ്റി പറഞ്ഞത് അങ്ങനെയാണ്. ജീവിതവും മരണവും നിങ്ങൾക്ക് അവൻ സൃഷ്ടിച്ചത് ആരാണ് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നത് എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ആ പരീക്ഷണ ഹാളിൽ എല്ലാവർക്കും സൗകര്യങ്ങൾ അള്ളാഹുവിൻ്റെ ഇവിടെ നടക്കുമ്പോൾ ഇവിടെ ശ്വസിക്കാൻ വായു വേണം. അത് അവനനുസരിക്കുന്നവർക്കും ധിക്കരിക്കുന്നവർക്കും കൊടുക്കുന്നു.
കുടിക്കാൻ വെള്ളം വേണം, അവർക്ക് ലഭിക്കുന്നു. മഴ വർഷിപ്പിക്കണം, എല്ലാവർക്കും ഉണ്ടാകുന്നു. ചൂട് ലഭിക്കണം, എല്ലാവർക്കും ഉണ്ടാകുന്നു. അപ്പോൾ ഈ ലോകത്ത് എല്ലാവർക്കും എല്ലാവർക്കും സൗകര്യം ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെയുള്ള പരമകാരുണികനാണ് അവൻ. അവനാണ് റഹ്മാൻ എന്ന് പറയുമ്പോൾ അത് ഒന്നും കൂടി മനസ്സിലാക്കണം. അവൻ്റെ അത്ര കാരുണ്യമുള്ളവൻ വേറെ ഒരുവനും ഉണ്ടാവുകയില്ല. അതാണ് റഹ്മാൻ എന്ന് പറഞ്ഞാൽ. അറബി ഭാഷയിൽ റഹ്മാൻ എന്ന് പറയുമ്പോൾ എല്ലാവരോടും കരുണ കാണിക്കുന്നവൻ, ഇങ്ങനെ മറ്റൊരുവൻ ഉണ്ടാവുകയില്ല. അപ്പം അതുകൊണ്ട് അവനാണ് ഏറ്റവും കാരുണ്യവാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കഴിവെല്ലാം, ഈ ലോകത്ത് അള്ളാഹു നൽകിയിട്ടുള്ള കഴിവെല്ലാം നമുക്ക് അസ്തമിച്ചു കഴിഞ്ഞാൽ, ഇനി ഒന്നുമില്ല എന്ന് കഴിഞ്ഞാൽ പരമകാരുണികനുണ്ടല്ലോ, അവനോട് ചോദിക്കാം. അങ്ങനെയാണല്ലോ സാധാരണഗതിയിൽ ബുദ്ധിയായി വളർച്ചയെത്തിയാത്ത കുട്ടികൾ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആദ്യം തൻ്റെ മാതാവിനോടാണ് ചോദിക്കുക. മാതാവിനോട് ചോദിച്ച് പിതാവിൽ നിന്ന് ലഭിക്കേണ്ടതാണെങ്കിൽ തന്നെ അത് മാതാവിനോട് ചോദിക്കും. അതെന്തുകൊണ്ടാണ്? പിതാവിനേക്കാൾ കാരുണ്യം സ്വന്തം മാതാവിനാണ് എന്ന് ആ ധാരണ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ആ ചെറിയ കുട്ടികൾ പോലും അങ്ങനെ ചെയ്യുന്നത്. അപ്പം അങ്ങനെയുള്ള കാരുണ്യമുള്ളവനോടാണ് എല്ലാവരും നേരിട്ട് അപേക്ഷിക്കുക. എന്നാൽ അള്ളാഹുവിൻ്റെ അത്ര കാരുണ്യമുള്ളവർ ആരും തന്നെയില്ല. അതാണ് റഹ്മാൻ എന്ന് പറയുന്നത്. അള്ളാഹു പരമകാരുണ്യം, എല്ലാവരോടും കരുണ കാണിക്കുന്നു. അതുകൊണ്ട് ആർക്കും അള്ളാഹുവോട് നേരിട്ട് ചോദിക്കാം. അതിനിടയിൽ ഇടയാളന്മാരോ മധ്യസ്ഥവർത്തികളോ ആവശ്യമില്ല. റബ്ബിനോട് നേരിട്ട് പ്രാർത്ഥിക്കാം. അതാണ് റബ്ബ് പഠിപ്പിച്ചത് എല്ലാ ആദ്യത്തെ മനുഷ്യനെയും ആദമിനെ പ്രാർത്ഥിക്കാൻ പഠിച്ച റബ്ബന എന്ന്, നാഥ, ഞങ്ങളുടെ നാഥ, നീ ഞങ്ങൾക്ക് പുറത്തുതരണമേ എന്ന് പ്രാർത്ഥിക്കാനാണ് ആദ്യമായി പഠിപ്പിച്ചത്. ഇതേ നിലക്ക് തന്നെയാണ് എല്ലാ മനുഷ്യനും അള്ളാഹു പരമകാരുണികനാണ് എന്നുള്ള വിശ്വാസം. പക്ഷേ ഈ വിശ്വാസം ഇല്ലാതിരിക്കാൻ വേണ്ടി പിശാച് അവിടെ ഇടപെടുന്നു. അങ്ങനെ ഒരു പരമകാരുണികൻ, അത് അള്ളാഹു അത്ര റഹ്മത്തുണ്ടാവില്ല. അവനൊരു ക്രൂരനാണ്, ദയാദാക്ഷിണ്യമില്ലാത്തവനാണ്. അതുകൊണ്ട് അവനോട് അടുത്ത ആരെങ്കിലും കൊണ്ട് പറയിപ്പിച്ചാലേ, ഒരു ഇടയാളനാനുണ്ടായാലേ അവനിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കൂ. ഈ മധ്യവർത്തി സിദ്ധാന്തം മതത്തിൽ കടന്നുകൂട്ടിയെടുത്താണ് പിശാചിൻ്റെ വിജയം. ആ വിജയം അത് എന്തിനാണ്? നമ്മളെ ഈ സ്വർഗത്തിലേക്ക് തിരിച്ചു പോകാതെ പിഴപ്പിച്ച് നരകത്തിലേക്ക് കൊണ്ടുപോകണം. എന്നിട്ട് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കണം. അതിനേക്ക് വേണ്ടി കൊണ്ടുപോകാനാണ് ആ ദുർബോധനം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വിശ്വാസമാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. അള്ളാഹു അവൻ എല്ലാവരോടും കരുണ കാണിക്കുന്നവനാണ്. അവൻ്റെ അത്ര കാരുണ്യം വേറെ ആർക്കുമില്ല. അതുകൊണ്ട് നമ്മൾ തെറ്റുപറ്റിയാൽ പരമകാരുണികനോട് നേരിട്ട് അപേക്ഷിക്കുക എന്ന് ഈ വിശ്വാസം ഇല്ലാതെയാക്കുക. അള്ളാഹു പരമകാരുണികനല്ല. ഖുർആന്റെ അവതരണ കാലഘട്ടത്തിൽ ബിസ്മില്ലാ, അള്ളാഹു നാമത്തിൽ എന്ന് പറയാം. പക്ഷേ റഹ്മാൻ എന്ന അള്ളാഹുവിനെ പറ്റി അംഗീകരിക്കാൻ പാടില്ല. കാരണം അവർക്കറിയാം, അള്ളാഹു റഹ്മാനാണെന്ന് അംഗീകരിച്ചു കഴിഞ്ഞാൽ ബഹുദൈവ ആരാധകന്മാർ ഒരുപാട് ഇടയാളന്മാരെ മധ്യവർത്തികളാക്കി വെച്ചിട്ട് അവർ മുഖേന ദൈവത്തിലേക്ക് അടുക്കാനാണ് അവരുടെ ബുദ്ധി അവരോട് പറയുന്നത്. യഥാർത്ഥ ബുദ്ധിയല്ല അത്, പൈശാചികമായ ദുർബോധനത്തിലുണ്ടായ കുബുദ്ധിയാണത്. കാരണം നേർക്ക് നേർ ചിന്തിക്കുകയാണെങ്കിൽ ദൈവത്തിനോട് നേരിട്ട് ചോദിച്ചാൽ മതി.
അവൻ ഏകനാണ്. പക്ഷേ പിശാചുണ്ടാക്കി ഇടയാളന്മാർ ദൈവത്തിൻ്റെ വിശേഷണം ശരിക്കും മനസ്സിലാക്കാതെ, അവൻ പരമകാരുണികനാണെന്ന് മനസ്സിലാക്കാതെ അതിനിടയിൽ മധ്യവർത്തികളെ വെച്ച്, ഇടയാളന്മാരെ വെച്ച് അവരോട് സമീപിക്കണം എന്ന ചിന്താഗതി മനുഷ്യന്മാരിൽ പിശാച് ദുർബോധനം ചെയ്തുണ്ടാക്കി. ആ ദുർബോധനത്തിലൂടെ പഴപ്പിക്കാനാണ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അള്ളാഹു അല്ലാത്തവരോട് മറ്റാരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അതിൻ്റെ അത് ചെന്നെത്തുന്ന ശൈത്താനിലേക്കാണ്. അത് മാത്രമല്ല, ദുർബലമായ വേദം നിലയ്ക്കാണ് ചെന്ന് ചേരുക. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കാര്യത്തിൽ എല്ലാ കാര്യങ്ങളും ദൈവത്തിൽ അർപ്പിച്ച് നമ്മുടെ കഴിവിൻ്റെ അപ്പുറമുള്ളത് അത് നമ്മൾ അള്ളാഹു തവക്കലാക്കി അവനോട് പ്രാർത്ഥിക്കുക. അതിലൂടെയാണ് നമുക്ക് ഏറ്റവും ചെയ്യേണ്ടത്. അതിൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മുടെ മനസ്സതിനെ സംസ്കരിക്കണം. അപ്പോൾ മാനസികമായ സംസ്കരണമാണ് മനുഷ്യൻ്റെ മോക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഖുർആൻ നമുക്ക് ആ കാര്യം പറഞ്ഞു തരുന്നു. നോക്കൂ നിങ്ങൾ, എത്ര നന്നായി പറഞ്ഞു തരുന്നു. വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വനഫ്സിൻ വമാ സവ്വാഹ ഫഅൽഹമഹ ഫുജൂറഹ വതഖ്വാഹ ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ഒരു മനുഷ്യൻ്റെ മനസ്സ്, ആ മനസ്സിൽ രണ്ടും തോന്നും, നല്ല കാര്യങ്ങൾ ചെയ്യണം, സുഹൃതങ്ങൾ ചെയ്യണം എന്ന് മനുഷ്യൻ്റെ മനസ്സിൽ തോന്നും. അത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. അതേ അവസരത്തിൽ തന്നെ തിന്മ ചെയ്യണം, തെറ്റ് ചെയ്യണം, തെറ്റായ കാര്യങ്ങൾ ആ മനുഷ്യനല്ലേ. ഈ തെറ്റായതിലേക്ക് കൊണ്ടുപോകുന്ന പൈശാചികമായ ദുർബോധനമാണ്. അത് മനസ്സിലാണ് ആ ദുർബോധനം ഉണ്ടാകുന്നത്. അല്ലാതെ പിശാചിങ്ങനെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ വന്ന് പറഞ്ഞല്ല. നമ്മുടെ മനസ്സിൽ വേണ്ടാത്തത് ഇങ്ങനെ ദുർബോധനം ഉണ്ടാകും. അതാണ് യുവസ്വിസ് അവന് ഫി സുദൂരിന്നാസ്, ജനഹൃദയങ്ങളിൽ ദുർബോധനത്തിലൂടെ അവനെ മനുഷ്യനെ പഴപ്പിക്കുന്നു എന്ന് പറയുന്നത്. അവിടെ നമ്മുടെ മനസ്സാണ് ഏറ്റവും കരുത്താർജിക്കേണ്ടത്. അതുകൊണ്ട് നഫ്സിൻ വമാ സവ്വാഹ, ആ മനുഷ്യ മനസ്സിനെയും അതിനെ മനുഷ്യ മനസ്സിനെ സംവിധാനിച്ചതിന് സാക്ഷിയാണ് ജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് മോക്ഷം വേണ്ടത്. അതുകൊണ്ട് നമ്മുടെ ഓരോന്നും അതിനെ സാക്ഷ്യപ്പെടുത്തി അടയാളമായി വെക്കുകയാണല്ലോ. നമ്മുടെ മനസ്സിനെ, ആ മനസ്സിനെ സംവിധാനിച്ച ആ സംവിധാനത്തെ എല്ലാം സാക്ഷ്യപ്പെടുത്തി പറയാം. അത് ഫഅൽഹമഹ ഫുജൂറഹ വ തഖ്വാഹ, ആ മനസ്സിന് വേണ്ടാത്ത കാര്യങ്ങൾ ചെയ്യാനുള്ള ബോധം അങ്ങനെ ഉണ്ടാകുന്നു. സഹജബോധമാണ്. പക്ഷെ വേണ്ടാത്തതിനെ പറ്റി തോന്നുമ്പോൾ മനുഷ്യൻ്റെ നല്ല മനസാക്ഷിയുണ്ട്, അരുതേ, ചെയ്യാൻ പാടില്ലാത്തതാണ്. ഏത് തെറ്റ് ചെയ്യാൻ പോവുകയാണെങ്കിലും മനുഷ്യൻ്റെ മനസ്സ് പറയും അത് തെറ്റാണ്, ചെയ്യാൻ പാടില്ല. അതവൻ്റെ മനസാക്ഷിയാണ്. ആ മനസാക്ഷി അത് വളർത്തിയെടുക്കണം നമ്മൾ. നേരെ മറിച്ച് അതിനെ മറയിട്ട് കഴിഞ്ഞാൽ, അതിനെ തളർത്തിപ്പോയാൽ നമ്മൾ പാപത്തിലേക്ക് അതിൽ മൂക്ക് കുത്തി വീഴും. അതുകൊണ്ട് അതിലാകെ മുഴുകിപ്പോകും. അങ്ങനെ മുഴുകിപ്പോയാൽ അവൻ നശിച്ചുപോയി. അത് അഫ്ലഹ മൻ സക്കാഹ. അതുകൊണ്ട് ഈ നല്ല വിചാരത്തിനെ എന്താണ് സംസ്കരിച്ചെടുക്കണം. വഖാബ മൻ ദസ്സാഹ, അതിനെ മലിനമാക്കി അതിലേക്ക് തന്നെ പാപത്തിലേക്ക് പൂഴ്ത്തിക്കളയുകയാണെങ്കിൽ, മലിനമാക്കുകയാണെങ്കിൽ പരാജയപ്പെട്ടു. അതുകൊണ്ട് ജീവിത വിജയത്തിന്, ജീവിതമോക്ഷത്തിന് വേണ്ടത് നമ്മുടെ മാനസികമായ സംസ്കരണം, മാനസികമായ മനസ്സിനെ ശരിക്കും ശുദ്ധമാക്കിയെടുക്കുക. അതാണ് ഏറ്റവും ചെയ്യേണ്ടത്. ഇതിന് എന്തെല്ലാമാണ് അതിന് വേണ്ടത്? അങ്ങനെ വന്നാൽ പിന്നെ ആ മനസ്സിന് നമുക്ക് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് വേണ്ടത്. ഓരോ കാര്യത്തിലേക്കും നമുക്ക് കഴിയുന്ന കാര്യങ്ങളെ അള്ളാഹു കൽപ്പിക്കൂ.
കാരണം അവൻ കാരുണ്യവാനാണല്ലോ. നമുക്ക് സാധ്യമല്ലാത്തത് ഒരിക്കലും നമ്മോട് കൽപ്പിക്കുകയില്ല. അതുകൊണ്ട് സാധ്യമായത് കൽപ്പിക്കുമ്പോൾ അത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ് എന്നുള്ള ബോധം, ആ ബോധത്തോടു കൂടി നമ്മൾ ചെയ്യുക, അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ വന്നാൽ നമ്മൾ ആദ്യമായി തെറ്റ് വന്നാൽ അതിനോട് പശ്ചാത്തപിച്ച് മടങ്ങുക, അവൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കാൻ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യേണ്ടതെന്ന് ആ കൽപ്പനകൾ എന്താണെന്ന് മനസ്സിലാക്കുക. അങ്ങനെ അറിവിൽ സമ്പാദിച്ച് ശരിയായ വിധിവിലക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് ശരിയായ മോക്ഷത്തിലേക്ക് എത്തണം. അങ്ങനെ മോക്ഷത്തിലേക്ക് എത്തുന്ന മാർഗം, ആ മാർഗത്തിന് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്നത് അവനാണ്, അവൻ നമ്മൾ കൽപ്പിക്കുന്ന കാര്യമല്ലോ. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യണമെന്ന്, എന്താണ് അള്ളാഹു നമ്മൾ പറയുക, ഇവിടെ ഏതാണ് സ്വീകരിക്കേണ്ടത്? അങ്ങനെ സ്വീകരിക്കുന്നതിനാണ് നമ്മുടെ മതം എന്ന് പറയുന്നത്. ആ മതം അള്ളാഹുവിൻ്റെ മതം എന്ന് പറഞ്ഞാൽ ഏതാണ്? അള്ളാഹുവിൻ്റെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് പ്രവർത്തിക്കലാണ്. അവൻ്റെ നിയമങ്ങൾ എന്താണോ അത് ഉൾക്കൊള്ളിക്കുന്നതാണ്. പ്രകൃതി അങ്ങനെയാണല്ലോ. പ്രകൃതിയുടെ മതം, പ്രകൃതിയിൽ ചെറിയവൻ ജനിച്ചവൻ മരിക്കുന്നു, ചെറിയവൻ വലുതാകുന്നു, ഇതൊക്കെ പ്രകൃതി. സൂര്യൻ ഉദിക്കുന്നു, അസ്തമിക്കുന്നു, ഇതൊക്കെ പ്രകൃതിയുടെ നിയമമാണ്. ആ പ്രകൃതിയുടെ നിയമം പ്രകൃതിയാ നടന്നുകൊണ്ടിരിക്കുന്നു. മനുഷ്യന് അതിനേക്കാൾ പ്രത്യേക നിയമമുണ്ട്. ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ മനുഷ്യന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. മനുഷ്യന് പ്രകൃതി നിയമത്തിൽ എല്ലാ പ്രകൃതികളെ വസ്തുവിനെ പോലെ മനുഷ്യന് ജനിച്ചാൽ അവൻ മരിക്കുന്നു, ചെറിയവൻ വലുതാകുന്നു, ഇതൊക്കെ പ്രകൃതിയുടെ നിയമം മനുഷ്യൻ്റെ ബാധകമാണ്. എന്നാൽ അതിൻ്റെ അപ്പുറം മനുഷ്യന് ആദരിച്ചിട്ടുണ്ടല്ലോ, ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാനും ഒരു സ്വാതന്ത്ര്യം മനുഷ്യന് നൽകിയിട്ടുണ്ട്, ഒരു അമാനത്തായിട്ട്. രണ്ടും ചെയ്യാം, നന്മയും ചെയ്യാം തിന്മയും ചെയ്യാം. അതിനുള്ള കഴിവ് നൽകിയിട്ട് അതിൽ ആ നന്മ എന്താണ് അത് ഉൾക്കൊണ്ട് ജീവിക്കുക. അങ്ങനെ ഉൾക്കൊണ്ട് ജീവിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടപ്രകാരം ജീവിക്കുന്നതിനാണ് അവൻ്റെ മതം എന്ന് പറയുന്നത്. അതിൻ്റെ നിയമം എന്താണോ അതനുസരിച്ച് ജീവിക്കുക. അങ്ങനെ ജീവിക്കുക എന്നതിനെ അറബിയിൽ പറയുന്ന പേര് islam എന്നാണ്. പ്രകൃതിയുടെ നിയമം അനുസരിക്കുന്ന islam തന്നെ പറയാം. അതാണ് ഒരു അസ്ലം അമൻ ഫിസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുള്ളതെല്ലാം അവൻ്റെ പ്രകൃതി നിയമങ്ങളെ അനുസരിക്കുന്നു. അവിടെ അസ്ലമാന്ന് പറഞ്ഞാൽ ഇസ്ലാമായി എന്ന് തന്നെ അർത്ഥം. അത് പ്രകൃതിയിലുള്ളതാണ്. പക്ഷെ അത് മാത്രം പോരാ, മനുഷ്യന് അവൻ്റെ സാംസ്കാരിക ധാർമ്മിക നിയമങ്ങൾ അതും കൂടി അനുസരിക്കണം. ആ അനുസരിക്കുമ്പോഴാണ് അത് അള്ളാഹുവിന് ഇഷ്ടമുള്ളതായി മാറും. അതാണ് ഇന്ന ദീന ഇന്ദല്ലാഹിൽ islam. അള്ളാഹു കീഴ്പ്പെട്ട് ജീവിക്കുന്നിടത്ത് അള്ളാഹുവിനെ കീഴ്പ്പെടുക എന്നാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന ദീൻ. അതല്ലാത്ത മറ്റൊന്ന് അവൻ സ്വീകരിക്കുകയില്ല. ആ ദീൻ അത് ഏതാണോ അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അതിൻ്റെ എന്തെല്ലാമാണ് നിയമങ്ങൾ, ആ കാര്യങ്ങൾ നമുക്ക് ഇനിയുള്ള ക്ലാസ്സുകളിൽ ഇൻഷാ അള്ളാഹ് മനസ്സിലാക്കാം. ഞാൻ തൽക്കാലം ഇപ്പോൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.